അസ്സലാമു അലൈക്കും, welcome back to my YouTube channel vibes with Shana. ഒരുപാട് നാളുകളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാറില്ല, ഓരോ തിരക്കുകളായിരുന്നു, ക്ലാസ്സും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒട്ടും ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. മറ്റൊന്നുമല്ല, സെയിൽ വീഡിയോ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കുറച്ച് പച്ചക്കറികളുടെയും അതുപോലെ തന്നെ കുറച്ച് പഴങ്ങളുടെയൊക്കെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പം അത് ഒരു സന്തോഷം നിങ്ങളെയും കൂടിയും കാണിക്കാമെന്ന് വെച്ചെടുത്ത വീഡിയോ ആണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ടുണ്ടായിട്ടുള്ള കുമ്പളങ്ങയാണ് കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ കുമ്പളം എന്നാണ് പറയാറുള്ളത്. ഞാൻ മലപ്പുറം ജില്ലയാണ്, നിങ്ങളവിടെ എന്താ പറയാന്നറിയില്ല. കുമ്പളം കുമ്പളങ്ങ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മുടെ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാ, അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിരുന്നു. അപ്പോൾ എനിക്കെപ്പോഴും എന്ത് ഫ്രൂട്ട്സ് ഉണ്ടാവുകയാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഇനിയിപ്പോൾ അഥവാ ചെടിയുടെ ആയിരുന്നാലും അതിൻ്റെ ഒരു വളർച്ച ഫസ്റ്റ് ഞാൻ കാണിക്കാറ് നിങ്ങളുടെ മുമ്പിലാണ്. കാരണം നിങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അതിന് സപ്പോർട്ട് തരുന്നത്.
അപ്പോൾ ഈ
ഒരു സന്തോഷം കൂടി നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് തോന്നി. അപ്പോൾ ഉമ്മ അത് നമ്മൾക്ക് കറി വെക്കാൻ ഒന്ന് എടുക്കാന്നുള്ള നിലയിലാണ് എൻ്റെ ഉമ്മ, അതായത് ഇക്കാടെ ഉമ്മ അത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഇനിയും നന്നായിട്ട് വലുപ്പമാവും കേട്ടോ, നല്ല വലുപ്പത്തിലുള്ള കുമ്പളങ്ങയാവും. അപ്പോൾ ഒന്ന് കറി വെക്കാനൊന്നുമില്ലാതെ വന്നപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കുമ്പളങ്ങ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇനി അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഇപ്പോൾ നല്ലൊരു കുറച്ച് കഴിഞ്ഞിട്ടുള്ളത്, കുറച്ച് മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. കുറേ ആയിട്ടില്ല, ഏതാനും ഒരു മാസം കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. എൻ്റെ വീട്ടിൽ നന്നായിട്ട് റംബൂട്ടാൻ കുല കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ ഇതിന് ചെയ്ത വളമൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. എന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. നന്നായിട്ടുണ്ടായിരുന്നു. ഇത് ചെറുത്, അത് ഫസ്റ്റ് ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ അവസാനം ഘട്ടം വരെയുള്ള വീഡിയോസ് ഞാൻ എടുത്തിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് ചീത്തയായി പോയിട്ടോ. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഫസ്റ്റുള്ള ഘട്ടത്തിൽ ചെറിയ ചെറിയ നിറയെ കുല കുലകളായിട്ടുണ്ടായിരുന്നു റംബൂട്ടാൻ കേട്ടോ. നമുക്കറിയാം റംബൂട്ടാൻ ഒരു സീസണൽ ഫ്രൂട്ടാണ്, അതുകൊണ്ട് തന്നെ ആ സീസൺ ആകുമ്പോഴേ കാണുള്ളൂ, പിന്നെ ഞങ്ങൾക്ക് കാണില്ലല്ലേ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഷോട്ടാണ്. നമ്മൾ അത്യാവശ്യം കണ്ടോ, ഇതൊക്കെ ചെറുതായിട്ട് ചെറുതായി മരം നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ വന്നപ്പോൾ ഒരുപാട് നശിച്ചു പോയി. എങ്കിലും അത്യാവശ്യം നല്ലൊരു വിളവെടുപ്പ് എനിക്ക് കിട്ടിയിരുന്നു കേട്ടോ. കണ്ടോ ഞാൻ അപ്പോൾ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് നിങ്ങളെ കാണിക്കണമെന്ന് എന്നും കരുതും, പക്ഷേ അതിനുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒന്നാമത് മടിയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ അങ്ങനെ നീണ്ടു വെച്ചതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ ഈ വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ ഇതും കൂടി കാണിക്കാന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചതാണ് കേട്ടോ. റംബൂട്ടാൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ആക്കിയിരുന്നു.
അപ്പോൾ കണ്ടോ, ഇത് ഞാനിപ്പോൾ നട്ട് വളർത്തിയിട്ട് 2-3 വർഷമായിട്ടുള്ള പെട്ടെന്ന് കായ പിടിച്ച് വന്നിട്ടുണ്ട്. റംബൂട്ടാൻ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ്. പൊതുവെ അത് മാത്രമല്ല, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ എങ്ങനെ വീട്ടിൽ ഒരുക്കാം എന്നുള്ള രീതിയിലുള്ള വീഡിയോ ഞാൻ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ചെയ്യാം. അതിൻ്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നമുക്കറിയാം, നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആണെങ്കിലും അത് യൂസ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ വേറൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ കണ്ടോ, എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. എൻ്റെ മോൾക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ റംബൂട്ടാൻ. നമ്മൾക്ക് കൊറോണ സമയത്ത് നന്നായിട്ട് വൈറലായിട്ടുള്ളൊരു ഫ്രൂട്ടായിരുന്നു. ഇതിൻ്റെ തന്നെ ഒരുപാട് വേർഷൻ ഉണ്ട് കേട്ടോ. ഇതന്നെ എൻ്റെ വീട്ടിൽ 2 മരം ഉള്ളത്. 2 മരത്തിലും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഒന്ന് നമ്മുടെ കായ കുരുവിൽ നിന്ന് നേരിട്ട് വേർതിരിച്ചെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് നല്ല പുളിപ്പോള് കൂടിയതായിരുന്നു കേട്ടോ. ഇതിൻ്റെ നാടൻ വെറൈറ്റിയും കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പരിപാലന രീതിയും എല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യായിരിക്കും. അപ്പോൾ അടുത്ത് ഞാൻ കാണിക്കുന്നത്, നമുക്കറിയാം, ഞാൻ പുറത്തുനിന്ന് കണ്ടിട്ട് ആഗ്രഹിച്ച് വീട്ടിൽ വളർത്തിയൊരു സാധനമായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട്. കണ്ടോ, ഇതിൻ്റെ പൂവ് ഇട്ടപ്പോൾ ഒരു മഷാ അല്ലാ അൽഹംദുലില്ലാ ഒരു ഭയങ്കര സന്തോഷം. അപ്പോൾ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. പൂവ് മാത്രമല്ല, ഒരു കായ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ നട്ട് വളർത്തിയതാണ്. അപ്പോൾ ഇതിനെ കണ്ടോ, ടയറൊക്കെ വെച്ചിട്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുമോ എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് പൂവിട്ടിരുന്നെങ്കിലും അതെല്ലാം ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എങ്കിലും നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സ് എനിക്ക് കിട്ടിയിരുന്നു കേട്ടോ. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ബുർത്തുകാലാണ്, മുസമ്പി എന്നെല്ലാം പറയും. നമ്മുടെ ഇത് നാടൻ വെറൈറ്റിയാണ്, ഏത് വെറൈറ്റി ആണെന്ന് നിങ്ങൾക്കറിയില്ല. അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറികളായാലും എന്തായാലും നമ്മളെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തിയതിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് വേറെ സന്തോഷമാണല്ലോ. അപ്പോൾ ഒരുപാട് കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ തരത്തിലുള്ള നാരങ്ങയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തിട്ട് നമുക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Thank you for watching.